ഹായ് ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പി എസ് സിൻ്റെ സൈറ്റിൽ കയറുന്ന സമയത്ത് നമ്മുടെ പ്രൊഫൈലിൽ കയറാൻ വേണ്ടിയിട്ട് ചിലർക്ക് ചില സംശയങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അല്ലേ? അതായത് പാസ്വേഡ് മാറ്റാൻ വേണ്ടി പറയുന്നു, ഒ ടി പി വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വാർത്തയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, പ്രൊഫൈൽ വിവരങ്ങൾ ചോർത്തിയേക്കാം, സുരക്ഷിതമെന്ന് ഉറപ്പാക്കണം P S C. Okay, profile password ആറ് മാസം കൂടുമ്പോൾ പുതുക്കണം. എന്തൊക്കെയാണ് പറയുന്നത് നോക്കി നോക്കാം. വ്യക്തിഗത വിവരങ്ങൾ ചോരാനുള്ള സാധ്യത ഉള്ളതിനാൽ പ്രൊഫൈൽ കൈകാര്യം ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾ അതീവ ശ്രദ്ധ ചെലുത്തണമെന്ന് പി എസ് സി മുന്നറിയിപ്പ് നൽകി. ആറ് മാസത്തിനിടയ്ക്ക് പ്രൊഫൈലിന്റെ പാസ്വേഡ് ഉദ്യോഗാർത്ഥികൾ പുതുക്കണം. അതിനുള്ള സൗകര്യം പ്രൊഫൈലിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പി എസ് സി അറിയിച്ചു. അത് കൃത്യമായി ഉപയോഗപ്പെടുത്തി പ്രൊഫൈൽ വിവരങ്ങൾ സുരക്ഷിതമാക്കണം. ഉദ്യോഗാർത്ഥികൾ ഉപയോഗിക്കുന്ന പേഴ്സണൽ കമ്പ്യൂട്ടറിൽ വിവരം ചോർത്തുന്ന ആപ്പുകൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ടെങ്കിൽ അതിലൂടെ വ്യക്തിഗത വിവരങ്ങൾ ചോരും. സ്റ്റീലർ മാൽവെയർ എന്നറിയപ്പെടുന്ന ഇത്തരം ആപ്പുകൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആൾക്കാർ അറിയാതെയും ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടേക്കാം. പൊതുവായി ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളിലൂടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുന്നവർ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. അടുത്തത്, സെർവർ സുരക്ഷിതം, ആശങ്ക വേണ്ട. പി എസ് സിയിൽ നിന്ന് ഉദ്യോഗാർത്ഥികളുടെ വ്യക്തിഗത വിവരങ്ങളൊന്നും ഇതുവരെ ചോർന്നിട്ടില്ലെന്ന് കമ്മീഷൻ അധികൃതർ വിശദീകരിച്ചു. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ അറുപത്തഞ്ച് ലക്ഷം ഉദ്യോഗാർത്ഥികളുടെ യൂസർ I D, password ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ചോർത്തി ഹാക്കർമാർ ഡാർക്ക് വെബിൽ വിൽപ്പനയ്ക്ക് വെച്ചുവെന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്ത ശരിയല്ല. ഓക്കെ, ഇതു സംബന്ധിച്ച് ഇതുവരെ പി എസ് സിക്ക് പോലീസിൽ നിന്നോ ഉദ്യോഗാർത്ഥികളിൽ നിന്നോ അറിയിപ്പോ പരാതികളോ ഒന്നും ലഭിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ ഉദ്യോഗാർത്ഥികൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും പി എസ് സി സെർവറിലെ വിവരങ്ങൾ സുരക്ഷിതമാണെന്നും കമ്മീഷൻ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. ഇനി പ്രൊഫൈൽ തുറക്കാൻ ഒ ടി പി വേണം അല്ലേ? ഇപ്പോൾ ഒ ടി പി വരുന്നുണ്ട്. അപ്പോൾ പ്രൊഫൈൽ ദുരുപയോഗം തടയാൻ കർശന നടപടികൾ പി എസ് സി ആരംഭിച്ചിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യണം എങ്കിൽ ഒ ടി പി, നമ്മുടെ വൺ ടൈം പാസ്വേഡ് രേഖപ്പെടുത്തണം. പ്രൊഫൈലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കാണ് ഒ ടി പി വരുന്നത്. അത് രേഖപ്പെടുത്തിയാലേ പ്രൊഫൈൽ തുറന്ന് കിട്ടുകയുള്ളൂ. ഉദ്യോഗാർത്ഥികളുടെ സാന്നിധ്യത്തിൽ മാത്രമേ പ്രൊഫൈലിൽ പ്രവേശിക്കാനോ അപേക്ഷിക്കാനോ മറ്റു ഓൺലൈൻ പ്രവർത്തനങ്ങൾക്കൊക്കെ സാധിക്കുകയുള്ളൂ. ആ സമയം ഉദ്യോഗാർത്ഥി പൂർണ്ണ ശ്രദ്ധയോടെ ജാഗ്രത പാലിക്കണം. ജൂലൈ ഒന്ന് മുതൽ ഈ പരിഷ്കാരം നടപ്പാക്കിയതായി പി എസ് സി അധികൃതർ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ നിലവിലെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഉദ്യോഗാർത്ഥികൾ ലോഗിൻ ചെയ്യുമ്പോൾ പ്രൊഫൈലിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും ഇമെയിൽ വിലാസവും അടങ്ങിയ സ്ക്രീൻ പ്രത്യക്ഷപ്പെടും.
അവ നിലവിൽ ഉപയോഗത്തിലുള്ളതാണെന്ന് ഉദ്യോഗാർത്ഥികൾ ഉറപ്പുവരുത്തണം. അല്ലാത്തവർക്ക് തിരുത്തൽ വരുത്താം. ഒ ടി പി സംവിധാനം ഉപയോഗിച്ച് അവ ഉറപ്പാക്കുകയും വേണം. നിബന്ധനകൾക്കനുസരിച്ച് പാസ്വേഡ് പുതുക്കുവാനുള്ള സ്ക്രീനും തുടർന്ന് പ്രത്യക്ഷപ്പെടും. അതിനുശേഷം യൂസർ I ഡിയും പുതുക്കിയ പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ലോഗിൻ ചെയ്യുമ്പോൾ ഇതിനകം വെരിഫൈ ചെയ്ത മൊബൈൽ നമ്പറിലോ ഇമെയിൽ വിലാസത്തിലോ ലഭ്യമാകുന്ന ഒ ടി പി രേഖപ്പെടുത്തി ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈലിൽ പ്രവേശിക്കാം. അപ്പോൾ പലർക്കും ഇത് തുറന്നു നോക്കുമ്പോൾ അയ്യോ ഇതെന്തോ ഇങ്ങനെ വരുന്നത്, എന്റെതിനെന്തോ മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ പലരും ഫീൽ ചെയ്യും. അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇങ്ങനെ ഒരു വാർത്ത കൂടി കണ്ടപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അത് ഒരു സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റത്തിലേക്ക് പി എസ് സി സൈറ്റിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പം പാസ്വേഡ് ഇങ്ങനെ നമുക്ക് ഓർക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാസ്വേഡ് സെറ്റ് ചെയ്ത് വെക്കുക. നമ്മൾക്ക് എന്താ പറയുക, എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുകയോ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഓർക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു പാസ്വേഡ് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ.